പൊട്ടിച്ചാലും പൊട്ടിക്കാനും ബുദ്ധിമുട്ടാണ്, ഭയങ്കര ഹാർഡാണ് ആ കായ.
സോസേജ് ട്രീ എന്നാ പറയുക.
ആ, സോസേജ് ട്രീ കണ്ടോ, ഒരുപാടുണ്ട് ഇവിടെയൊക്കെ.
നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. malawi diaryയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ അങ്ങനെ അറുപത്തെട്ട് ദിവസത്തെ നമ്മുടെ അവധി ദിവസമൊക്കെ കഴിഞ്ഞ് നാട്ടിൽ നിന്ന് തിരിച്ച് മലാവിയിലെത്തിയില്ലേ.
അതെ, നാട്ടിൽ നിന്ന് തിരിച്ച് നാട്ടിലെ ഞങ്ങളുടെ ഒരു ഉം, വീട്ടുകാരോടൊപ്പം ചെലവഴിക്കേണ്ടതെല്ലാം കഴിഞ്ഞ് വീണ്ടും മലാവിയിലേക്ക് എത്തിയേക്കാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ തമ്പനയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാകും ഇന്നത്തെ വീഡിയോ എന്താന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് എവിടെയായിരുന്നു ഏട്ടാ?
നമ്മൾ പണിയുന്ന നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുറ്റത്താണ് നിൽക്കുന്നത്. ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പണി എന്താ, പണിയൊന്നും നടക്കുന്നില്ല. നമ്മൾ പോയപ്പോൾ തന്നെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം മഴക്കാലത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യണം. ഇപ്പോൾ മണ്ണൊക്കെ കുതിർന്ന് കിടക്കുന്ന സമയമാണ്. അപ്പോൾ കുറേ സ്ഥലത്ത് മണ്ണ് ബാക്ക് ഫില്ല് ചെയ്യാനൊക്കെ ഉണ്ട്. കുറേ മണ്ണ് നമ്മൾ വണ്ടിക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ.
ഒരു പത്ത് പത്ത് ഇരുപത് പത്ത് പതിനഞ്ച് ലോഡ് നമ്മൾ മണ്ണടിച്ചിട്ടുണ്ടല്ലേ, അതിലേക്ക് അടിച്ചിട്ടുണ്ട്.
ഓ
ബാക്കി ഇവിടെ തന്നെ കൊത്തി നിറയ്ക്കാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഉണ്ടായിരുന്നത്.
അതെ
അത്രയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ? സ്കൂളും സ്കൂളിൻ്റെ പരിസരവും എന്തൊക്കെയാണ് ഇപ്പോൾ? അപ്പോൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല അടിപൊളി സീനറി അല്ലേ, കാരണം ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞു കിടക്കുന്നത്.
അതെ, ഫുള്ള് പച്ചപ്പ്, മലയാണെങ്കിലും നിലമാണെന്നുണ്ടെങ്കിലും എല്ലാം ഫുള്ള് പച്ചപ്പാണ്. ഇതാണ് മലാവിൻ്റെ രണ്ട് തരാണ് മലാവിൻ്റെ കാഴ്ച എന്ന് പറയുന്നത്. പോണ സമയത്തുള്ള നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും എന്താണെങ്കിലും ഈ കോലായിരുന്നില്ല. പക്ഷെ തിരിച്ചു വന്ന്, അതായത് മഴ കഴിഞ്ഞ് കഴിഞ്ഞിട്ടില്ല, മഴക്കാലമാണ്. ഈ സമയത്തുള്ള മലാവിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളതും പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതെ, ഇങ്ങനെ വെള്ളം ഇറ്റ് വീഴാൻ വേണ്ടി ഭൂമി ഇങ്ങനെ ദാഹിച്ച് നിൽക്കുകയെന്ന് പറയില്ല, അതുപോലെ മലാവിയിലെ അവസ്ഥ കേട്ടോ. മഴ അങ്ങോട്ട് പെയ്ത് കഴിഞ്ഞാൽ പച്ചപ്പ് പുൽനാമ്പുകളൊക്കെ പെട്ടെന്ന് കിളുത്ത് കാട് പോലെയായി നിൽക്കുന്നുണ്ടാവും.
അതെ
ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ. അതേപോലെ തന്നെ കൃഷി ഭയങ്കരമായിട്ട് കൃഷി ചെയ്യുന്ന സമയമാണ്. അതുപോലെ തന്നെ ആളുകൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നൊരു സമയം കൂടിയാണ്.
അതെ,
ഭക്ഷണത്തിന് ഏറ്റവും കൂടുതൽ ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ ഇതാണ്. കാരണം എല്ലാം കൃഷി ചെയ്യുകയാണ്, എല്ലാവരും കൃഷി ചെയ്തായിരിക്കും. കൃഷി ഒരു ഒരു എന്താ പറയുക, പൂവിടാനും കായിടാനും തുടങ്ങുന്നൊരു സമയമായിരിക്കും. അതിനകത്തൊന്നും കഴിക്കാൻ പറ്റില്ല, എന്നാൽ എല്ലാം ഉണ്ടെന്ന് പറയുന്നൊരു സമയമായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് മലാവി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ നമ്മുടെ ആ സ്കൂളിൽ വന്നതിന് ഓരോ വില്ലേജുകളിലും നമുക്ക് പോകാൻ നമ്മുടെ കിണറിൻ്റെ പ്രൊജക്റ്റുകൾ.
നമ്മുടെ ഓരോരോ പ്രൊജക്റ്റുകൾ നമ്മൾ വഴിയെ വഴിയെ ഓരോ വീഡിയോസിലായിട്ട് കാണിക്കാം. എന്താണ് ഇപ്പോൾ, അതായത് ഒരു രണ്ട് മാസത്തെ വലിയ മഴയ്ക്ക് ശേഷം നമ്മുടെ പ്രൊജക്റ്റുകളൊക്കെ എന്താ, നമ്മളും നാട്ടിൽ പോയി അപ്പം എങ്ങനെയുണ്ട് സ്ഥലങ്ങളാണെങ്കിലും നമ്മൾ ഉണ്ടാക്കി കൊടുത്തൊക്കെ എങ്ങനെയുണ്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇനി ഒരു രണ്ട് മൂന്ന് വീഡിയോ അങ്ങനെ ആയിരിക്കും കേട്ടോ നമ്മുടെ ഓരോ പ്രൊജക്റ്റുകൾ എല്ലാവർക്കും കാണാൻ ആകാംക്ഷയായിരിക്കും.
അതെ
കാരണം കമൻസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായി എന്തായി എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് എന്തായി എന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. അപ്ഡേഷൻസ് എന്ന് പറയുന്നത് പുതിയതായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ ഉള്ള പ്രൊജക്റ്റുകളൊക്കെ എന്തൊക്കെയാണ് ഇപ്പോൾ അതിൻ്റെ അവസ്ഥ എന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പോൾ ഫസ്റ്റ് നമുക്ക് സ്കൂള് കാണാം അല്ലേ?
അതെ, സ്കൂളിൻ്റെ ഫൗണ്ടേഷൻ എന്താണെന്നുള്ളത് നമുക്കൊന്ന് കാണാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ ഒരു നമ്മുടെ സ്കൂളിൽ നിന്ന് നമ്മുടെ സ്കൂൾ പണിഞ്ഞു കഴിഞ്ഞാൽ ആ സ്കൂളിൻ്റെ മുറ്റത്തേക്ക് നോക്കിയാൽ കാണുന്നൊരു കാഴ്ച ഇങ്ങനെ ആയിരിക്കും കേട്ടോ. ഇത്രയും മനോഹരമായ ഒരു കാഴ്ചയായിരിക്കും. ആ മുമ്പിൽ കാണുന്നില്ലേ, അതൊരു ഗ്രൗണ്ടാണ്. ഇതൊക്കെ സ്കൂളിൻ്റെ സ്ഥലമാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ അടിപൊളി ഗ്രൗണ്ട് ഉണ്ട്.
മരങ്ങളൊക്കെ പച്ചപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാഴ്ച മനോഹരമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ സ്കൂളിൻ്റെ ഫൗണ്ടേഷൻ എന്തായെന്ന് കാണാം അല്ലേ.
അതെ,
അപ്പോൾ സുമി നിൽക്കുന്ന ഇവിടെ നമ്മൾ കൊണ്ടിട്ടെ
നമ്മൾ കൊണ്ടിട്ട മെറ്റലൊക്കെയാണ്. മെറ്റലുണ്ട്. മെറ്റലിലേക്ക് അധികം ഇലകളും കാടൊന്നും വന്നിട്ടില്ല. പക്ഷേ പുല്ലിൽ മണലിലേക്ക് കുറച്ച് കാടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഫൗണ്ടേഷനിൽ എന്താ മാറ്റം ഉണ്ടായതെന്ന് കാണിച്ചു തരാം. അപ്പം നേരെ നമുക്കത് കാണാം.
ഫൗണ്ടേഷൻ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ അന്നിട്ട പോലെ തന്നെ നിൽക്കുകയാണ്, ഇങ്ങനെ നിൽക്കുന്നു കണ്ടോ.
അപ്പം നമ്മുടെ കൂടെ മജാബയും വന്നിട്ടുണ്ട് കേട്ടോ. മജാബ
കാട് പിടിച്ച് എല്ലാം കാട് പിടിച്ച് കിടക്കുക കേട്ടോ. ആരുമില്ല. നമ്മുടെ ഒരു കാരണം നമ്മളൊരു പുഷിങ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നടക്കുള്ളൂ ശരിക്കും പറഞ്ഞാൽ അല്ലേ.
അതെ. പിന്നെ നല്ല മഴ, നല്ല കൊടും മഴയായിരുന്നു. അതായത് കൊടും മഴ എന്ന് വെച്ചാൽ നല്ല വലിയ മഴയായിരുന്നു. അതുകൊണ്ട് ആൾക്കാരൊന്നും ഇങ്ങോട്ട് വന്ന് നോക്കും, ഇങ്ങോട്ട് നല്ല എങ്ങോട്ടും വന്ന് നോക്കൂല. എല്ലാവരും തണുപ്പും മഴവെള്ളത്തിന്റെ ആ ഒരു ഇതൊക്കെ ആയിട്ട് എല്ലാവരും വീടുകളിലും ഒക്കെ ആയിരിക്കും. അധികം പുറത്തേക്കൊന്നും ഇറങ്ങ- ഇറങ്ങുണ്ടാവില്ല. അപ്പൊ നമ്മുടെ ഫൗണ്ടേഷൻ ഫുള്ള് എന്താ പറയാ ഇങ്ങനെ ആ, പുല്ലുകളും ആ ബെൽറ്റ് വാർത്തിട്ടിട്ടാ പോയത്.
നമ്മൾ ബെൽറ്റ് വാർത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് അല്ലേ.
അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കട്ടകൾക്കും ബാക്കിയുള്ളതിനൊന്നും ഒരു കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. എല്ലാം നല്ല സ്ട്രോങ് ആയി നിൽക്കുന്നുണ്ട്. പിന്നെ മഴ പെയ്തതുകൊണ്ട് നമ്മൾ പോണേന് മുമ്പ് മണ്ണ് അടിച്ചിട്ടത് ഇട്ടതുകൊണ്ട് മഴ പെയ്തപ്പോൾ ആ മണ്ണൊക്കെ ഇതിലൊക്കെ അമർന്നിട്ടുണ്ട്. അതായത് അത്രയും സ്ട്രോങ് ആയിട്ടുണ്ട് നമ്മളെ ഉള്ളിലിട്ടിട്ടുള്ള മണ്ണൊക്കെ.
അതെ, ഇവിടെ നല്ല പുല്ല് കയറി കേട്ടോ.
ഉം.
ഈ സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ മൃഗങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ നല്ല ഏറ്റവും നല്ല സീസൺ അല്ലേ.
എത്ര പെട്ടെന്നാ. അതെ, ഇവിടെ അതെ, ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മനുഷ്യന്മാർക്ക് ഭക്ഷണം കിട്ടാതിരിക്കുകയും എന്നാൽ മൃഗങ്ങൾക്ക് ഭക്ഷണം കിട്ടുകയും ചെയ്യണ ഒരു സമയമാണ് ഇപ്പോൾ.
മനുഷ്യന്മാർക്ക് ഭക്ഷണം കിട്ടാത്തത്.
ഞങ്ങൾ വരുന്ന വഴിക്കൊക്കെ ഒരുപാട് നമുക്ക് നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് കണ്ടാൽ അറിയാലോ, കഴുതവണ്ടികളും കാളവണ്ടികളൊക്കെയാണ് ഉപയോഗിച്ചത്. ആ ഒരു വേനൽ സമയത്തൊക്കെ ഈ കഴുതയൊക്കെ ഒന്നും ഭക്ഷണം കഴിക്കാനില്ലാഞ്ഞിട്ട്, കാരണം എല്ലാം ഡ്രൈ അല്ലേ ഇവിടെ. അതുകൊണ്ട് അവരൊക്കെ ഭയങ്കര ക്ഷീണത്തിലായിരുന്നു. പക്ഷെ ഇപ്പൊ നല്ല ഉഷാറിൽ ഓടിച്ചാടി നടന്ന് അവിടെയൊക്കെ പുല്ലൊക്കെ തിന്നുന്നുണ്ട്. ഞങ്ങളിങ്ങനെ പറയായിരുന്നു ഇവർക്കൊക്കെ ഇപ്പോഴാണ് കഴിക്കാൻ കിട്ടുന്നത്. പക്ഷെ ആ ഒരു സമയം മനുഷ്യന്മാർക്ക് കുറച്ച് ഫുഡിന് സ്ട്രഗിൾ ചെയ്യുന്ന സമയമാണ്. ഇപ്പൊ ഇവിടെ എത്ര പെട്ടെന്നറിയാം കാട് പോലെ പുല്ലായത്. ഇവിടെ മഴ മഴത്തുള്ളി മണ്ണിൽ പതിക്കാൻ കാത്തു നിൽക്കുകയാണ് എല്ലാ ചെടികളും പുല്ലുകളും ഒക്കെ ഉയർന്നു വരാൻ.
അതെ കണ്ടോ, ഫൗണ്ടേഷനൊക്കെ ഓക്കെ കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ട് നമ്മൾ നല്ല ഫൗണ്ടേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ കുറച്ച് ഭംഗി കുറവുണ്ടെങ്കിലും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ബെൽറ്റൊക്കെ വാർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിലേക്ക് ഇൻ്റർലോക്കിൻ്റെ വർക്കാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇൻ്റർലോക്ക് ബ്രിക്സ്,
ഇവർക്കുണ്ടല്ലോ കൂടുതലും ഇങ്ങനെ ഭംഗിയിൽ ചെയ്യാനുള്ള ഒരു വലിയ ഐഡിയാസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
അതെ.
അങ്ങനത്തെ ഐഡിയാസ് ഒക്കെ കുറച്ച് കുറവായിരിക്കും ഇവർക്ക്. പക്ഷെ ചെയ്യുന്നത് ക്വാളിറ്റി തന്നെയാണ് ചെയ്യുക. പക്ഷെ കാണുമ്പോൾ അത്ര ലുക്ക് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ.
പിന്നെ ഉപയോഗിക്കുന്ന ഷട്ടറുകൾ മരത്തിന് അത്ര നല്ല നല്ല മരം കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട് ഷട്ടർ അടിക്കാൻ വേണ്ടി.
ഉം. ഉം.
അങ്ങനത്തെ
അപ്പൊ നമ്മൾ തന്നെ ഈ ഒരു ഫൗണ്ടേഷനുള്ള മരം, അതായത് ഇങ്ങനെ നമ്മൾ ഈ കോൺക്രീറ്റ് വർക്കിന് അപ്പുറത്തും ഇപ്പുറത്തും മരം വെക്കുമല്ലോ, അതിനുള്ള മരമൊക്കെ നമ്മൾ എത്ര ദൂരത്തു നിന്നാണെന്നറിയോ മേടിച്ചത്. അത് എത്ര എത്ര പൈസ മുടക്കി ഒരു രണ്ട് കുറച്ച് മരം ഇങ്ങോട്ട് കൊണ്ടുവരാൻ.
എത്ര പൈസ കൊടുത്തു വേണം.
മരം എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു പലക കഷ്ണം ഉണ്ടല്ലോ, അത് കൊണ്ടുവരാൻ. ഞാൻ അന്നേരമാണ് ഈ മനസ്സിലാക്കുന്നത് ഈ ഒരു പലക കഷ്ണത്തിന്റെ ഒക്കെ വാല്യൂ എത്രത്തോളാന്ന് ഒരു സാധനം ഉണ്ടാക്കണേല്. നമ്മുടെ നാട്ടിലിപ്പോ വീടിന് വാർപ്പടിക്കാൻ എന്തിനാണെങ്കിലും പലക കഷ്ണം കൊണ്ട് നമ്മളത് അതിനെപ്പറ്റി വലുതായിട്ട് അറിയില്ല. കാരണം കോൺട്രാക്ടർമാരുടെ കയ്യിലെല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ ആ സാധനങ്ങളെല്ലാം മേടിച്ച് അത് അവിടുന്ന് ട്രാൻസ്പോർട്ട് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് എല്ലാ എക്സ്പെൻസും കൂടെ വരുമ്പോൾ എന്ത് എന്തോരം പൈസ ആവണുണ്ടെന്ന് അറിയോ?
ഒരുപാട് ചെടിയുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വളർന്നു വന്നൊരു ചെടി ഞാൻ കാണിച്ചു തരാം. ഇത് ഇവർ കഴിക്കുന്ന ചെടിയാണ് കേട്ടോ, തെരയില എന്ന് പറയുന്നത്. കണ്ടോ, ഇത് ഇതിന്റെ ഇത് കണ്ടോ ഒടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്.
അതാണ് ഇവർ ഓടിച്ചുകൊണ്ട് പോകുന്നത്. തേരയില പിടിച്ചിട്ടുണ്ട്.
ഇതിന്റെ ഇല അല്ലേ, ഇതിങ്ങനെ പറിക്കും ഇവര്. ഇങ്ങനെ പറിച്ചിട്ട് ഇല മാത്രമേ എടുക്കുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ കണ്ടാൽ നമുക്ക് ഈ കുറുന്തോട്ടീന്റെ ഇല പോലെയൊക്കെ തോന്നും കേട്ടോ. പക്ഷെ കുറുന്തോട്ടി അല്ല, ഇത് വേറൊരു സാധനമാണ്.
നമ്മൾ അപ്പങ്കാപ്പ് കോളനി ചെന്നപ്പോൾ ചേച്ചി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാൽ കുറേ മാച്ചിങ് അല്ലേ മലാവിയായിട്ട്.
ആ കുറേ മാച്ചിങ് ഉണ്ട് മലാവിയായിട്ട്. അവർ നിങ്ങൾ വീഡിയോസ് കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാകും. അതിൽ ചേച്ചി പറയുന്നുണ്ട് അവർക്ക് കൃഷി ചെയ്യാൻ അറിയില്ലായിരുന്നു, എങ്ങനെ കൃഷി ചെയ്യും എന്താണ് എന്നുള്ളത് അവർക്ക് അറിയില്ലായിരുന്നു. പിന്നെ വന്ന് ഒരു ചേട്ടനും ഒരു ചേച്ചിയും വന്ന് അവർക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അതൊക്കെ പറഞ്ഞപ്പോൾ ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ ചെറുതായിട്ട് ഞങ്ങൾക്ക് തോന്നി കേട്ടോ. നമ്മളങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾ ഞങ്ങളെ പൊക്കി പറയുന്നല്ല, ഞങ്ങൾക്കങ്ങനെ ഞങ്ങളുമായിട്ട് ചെറിയ സാമ്യം തോ സാമ്യം തോന്നി. അപ്പോൾ അവിടെ ചേച്ചി പറഞ്ഞ അവർക്ക് എങ്ങനെ കൃഷി ചെയ്യണം, കപ്പ നടണത് എങ്ങനെയാണ്, ഏത് സമയത്ത് നടണം ഒന്നും അവർക്കറിയില്ലായിരുന്നു. അങ്ങനെ ഓരോരുത്തർ പറഞ്ഞു കൊടുത്തും ഉള്ള അറിവ് കൊണ്ട് കാണിച്ചു കൊടുത്തു, ചെയ്ത് കാണിച്ചു കൊടുത്തു എങ്ങനെയാണെന്നുള്ളത്. അവിടെ ഉണ്ടായിട്ടുള്ള തെങ്ങും എല്ലാം ഇവർക്ക് ഇവർ നട്ടതല്ല, ഇവർക്ക് ചെയ്ത് പഠിപ്പിച്ചു കൊടുത്തു. അതായത് കാണിച്ചു കൊടുത്ത തെങ്ങുകളാണ് അത്രയും വലുപ്പമായി നിൽക്കുന്നത് കേട്ടോ. അതും ആ ചേച്ചീൻ്റെ ചെറുപ്പകാലത്ത്. അപ്പോൾ അതൊക്കെ പറയുമ്പോൾ നമുക്ക് മലാവിയായിട്ട് ഭയങ്കര സാമ്യമാണ് കേട്ടോ.
കാരണം നമ്മൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ഇവർ എല്ലാവരും വീഡിയോ കമൻറ്റ് ചെയ്യും ഇവർ മടിയന്മാരാണോ, ഇവർക്കൊന്നും അറിയാഞ്ഞിട്ടാണോ അങ്ങനെ. പക്ഷേ ആ ചേച്ചി ചേച്ചീൻ്റെ അനുഭവങ്ങൾ പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി അറിവില്ലായ്മ ആളുകളുടെ ഒരു വലിയ പ്രശ്നമാണ്.
ഉം. അറിവില്ലായ്മയാണ്.
നമ്മൾ വിചാരിക്കും നമുക്ക് അറിവുള്ളത് കൊണ്ട് നമുക്ക് ഇതൊക്കെ ഈസിയാണ്.
ഉം.
പക്ഷേ അറിയാത്ത മനുഷ്യന്മാർക്ക് മനുഷ്യരെ സംബന്ധിച്ചോളം അതൊരു അറിയാത്ത കാര്യം തന്നെയാണ്.
അറിയാത്ത കാര്യമാണ്, കുറച്ച് ടഫായിട്ടുള്ള കാര്യമാണ്.
അതെ
ഞങ്ങളും വിചാരിച്ചു ഇവർക്ക് അറിയില്ലേ, ഇനി നമുക്ക് അതുപോലെ അങ്ങ് ചെയ്ത് കാണിച്ചു കൊടുക്കാന്നല്ലേ.
അതെ.
അതാണ് ഇങ്ങനെ ഓരോ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ കാണുമ്പോൾ, അവരെ മീറ്റ് ചെയ്യുമ്പോൾ, അവരായിട്ടുള്ള സംസാരങ്ങളിലൂടെ കോൺവെർസേഷനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തെല്ലാം ചെയ്തു കൊടുക്കണം, എങ്ങനെയൊക്കെ നമുക്ക് പ്രവർത്തിക്കണം എന്നൊക്കെ ഉള്ളത്. ആ
ശരിക്കും ലക്ഷ്മി ചേച്ചീനെ നമ്മൾ മീറ്റ് ചെയ്ത് ശരിക്കും നമുക്ക് വലിയൊരു ഉപകാരം ഉണ്ട് അല്ലേ. നമ്മൾ പല കാര്യങ്ങളും നമ്മൾ തന്നെ വിചാരിച്ചിട്ടുണ്ട് ഇവർക്ക് ചെയ്തുകൂടെ.
വലിയ ഉപകാരം.
പക്ഷേ നമ്മൾ ഒരു വാഴ വെക്കാൻ പറഞ്ഞാൽ ആ വാഴ വെച്ച് അത് പരിപാലിച്ച് അത് വലുതാകുന്നവർക്ക് കാണിച്ചു കൊടുക്കണം.
അതെ, അത് ചെയ്യാൻ പറ്റും.
എങ്കിൽ മാത്രമേ അവർക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് മനസ്സിലായി ഇപ്പോൾ നമുക്ക്.
അതൊക്കെ ലക്ഷ്മി ചേച്ചി പറഞ്ഞു തന്നപ്പോഴാണ് ഞങ്ങൾക്കും മനസ്സിലാവുന്നത്. ഇപ്പം എന്തായാലും അടുത്ത പ്രാവശ്യം നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോൾ ചേച്ചിയായിട്ട് നല്ല എന്താ പറയുക, അവരെങ്ങനെയൊക്കെ എന്തൊക്കെ എന്തൊക്കെ കഴിക്കുന്നു കാട്ടിൽ, കാട്ടിലെന്ന് വെച്ചാൽ
ചേച്ചി ഇപ്പോഴും പറയാറുണ്ടല്ലോ അവർക്കൊരു ഭക്ഷണം കിട്ടിയില്ലെങ്കിലും അവർ പട്ടിണിയാവില്ല, അവർക്ക് വേണ്ടത് എല്ലാ കാട്ടിലുണ്ടെന്ന്.
പട്ടിണിയാവില്ല, കാട്ടിലുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം നാട്ടിൽ ചെല്ലുമ്പോൾ എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ. അതിനൊക്കെ എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന നല്ല അടിപൊളി വീഡിയോ ആയിരിക്കും അത്. കാരണം അവരുടെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും അവരെങ്ങനെ ഭക്ഷണം കഴിക്കുന്നു എന്ത് കഴിക്കുന്നു ഒക്കെ കാണാൻ പറ്റും.
പിന്നെ നമ്മുടെ വീഡിയോസ്, നമ്മുടെ നാട്ടിലെ വീഡിയോസ് പലരും കാണാത്തതുണ്ടല്ലേ, വളരെ കുറവാണ്.
ഉം.
രണ്ടായിരം പേര് മൂവായിരം പേര്, നമ്മൾ മുപ്പതിനായിരം നാൽപ്പതിനായിരം കാണുന്ന വീഡിയോ കണ്ട. പക്ഷേ വളരെ ഇൻഫോർമേ ഇൻഫർമേഷൻ കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളുള്ള നമ്മൾ എഫേർട്ട് എടുത്ത് ചെയ്ത ഒരുപാട് വീഡിയോസ് ഉണ്ട്. എല്ലാവരും ഒന്ന് പോയി ആ വീഡിയോസ് ഒന്ന് കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യണം അല്ലേ.
അതെ, ഇപ്പൊ നമ്മുടെ ഈ മലാവിത്തെ വീഡിയോസ് കാണുന്ന നിങ്ങൾ ഒന്ന് നമ്മുടെ ബാക്കിൽ പോയിട്ട് ബാക്കിയുള്ള വീ- അതായത് കുറച്ച് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള നമ്മുടെ ട്രാവൽ വീഡിയോ ഒക്കെ ആണെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. അതിൽ നമ്മൾ കുറേ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആണോ ചോദിച്ചാൽ പലർക്കും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, പലർക്കും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കില്ല. പക്ഷെ എന്നാലും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഈ കാണാ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷം.
പിന്നെ പലരും നമ്മളെ ടി നമ്മൾ കണ്ടോ മുപ്പത്തേഴ് ശതമാനം ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നത് ടി വിയിലാണ്. അപ്പോൾ ഈ മുപ്പത്തേഴ് ശതമാനം ആൾക്കാർ ടി വി കണ്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് മൊബൈൽ എടുത്തിട്ട് ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടെ നിങ്ങളൊന്ന് ഓർക്കണം, അല്ലെങ്കിൽ
ടി വിയിലാണ്. അതേപോലെ ഈ കണ്ട ടി വി കാണുന്ന ആൾക്കാർ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഫോണിൽ ഫോൺ ഉപയോഗിച്ചിട്ട്. അപ്പോഴേ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ.
ഇതാണ് നമ്മുടെ സ്കൂളിൻ്റെ ഫൗണ്ടേഷൻ. ഇനി ഇവിടെയൊക്കെ ബിൽഡിങ്ങുകൾ വരണം ഫ്യൂച്ചറിൽ കേട്ടോ. നാല് ക്ലാസ് റൂമുകളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Form one, form two, form three, form four, അങ്ങനെയാണ് കേട്ടോ നാല് വലിയ ക്ലാസ് റൂമുകൾ.
അതിലിപ്പോൾ ഈ നാല് ക്ലാസ് റൂമിൽ നമ്മൾ നാലാമത്തെ, അത് അങ്ങേ അറ്റുള്ള ക്ലാസ് റൂം മാത്രമേ ഉള്ളൂ ഇനിയിപ്പോൾ ഫില്ലാവാൻ. ആ ഒരു ക്ലാസ് റൂം ഭയങ്കര ഉള്ളിൽ, അതായത് പറ്റ താഴെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഹൈറ്റ് നല്ല കൂടുതലാണ്.
ഹൈറ്റ് നല്ല കൂടുണ്ട്, ഏകദേശം ഒരാൾ ഹൈറ്റിലുണ്ടല്ലേ മണ്ണിടണം.
കാരണം അത് കുറച്ച് താഴ്ഭാഗം ആ അതിലാണ് നമ്മൾ പൈസയൊക്കെ കൊടുത്ത് ട്രക്കൊക്കെ വിളിച്ച് മണ്ണ് നിറച്ചത്. പക്ഷേ ഇനി അതിൽ ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു ക്ലാസ് റൂം മാത്രമേ ഇനി ഫില്ല് ചെയ്യാനുള്ളൂ, ബാക്കിയെല്ലാം സെറ്റാണ്.
ഇത്ര കഴിഞ്ഞ് നമുക്ക് സ്കൂളും പരിസരവും കാണാമല്ലോ. സ്കൂൾ, നമ്മളെ ഫുഡ് കൊടുക്കുന്ന കിച്ചൺ, നമ്മളുണ്ടാക്കിയ ബ്രിക്സ്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ കാണാനുണ്ട്.
അതെ, ആ
ഇപ്പോൾ മണലൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് അല്ലേ? ഇതൊന്നും എടുത്തുകൊണ്ടൊന്നും പോയിട്ടില്ല ആൾക്കാർ.
ആൾക്കാരെടുത്തോണ്ട് പോയിട്ടില്ല, അതന്നെ ഒരു വലിയ സന്തോഷം.
അതെ, അവിടെ കഴുത ഓടി കളിക്കുന്നത്.
എന്ത് സ്പീഡിലല്ലേ കഴുതയൊക്കെ ഓടുന്നത്.
കഴുതനെ കാണാൻ നല്ല ഭംഗിയല്ലേ?
നല്ല ഭംഗിയാണ്, നല്ല കണ്ണുകളാട്ടോ കഴുതേൻ്റെത്. ഓടി കളിക്കുക അതില്. കുഞ്ഞു കഴുതക്കുട്ടിയാണത്. പിന്നെ അവിടെ ചെറിയൊരു അരുവി ഉണ്ട് കേട്ടോ. അവിടെ ആൾക്കാർ സൈക്കിളൊക്കെ വന്ന് കഴുകും, അതേപോലെ അലക്കാനൊക്കെ വരും. ചേച്ചിമാർ കണ്ട് അവിടെ അലക്കുന്നുണ്ട് ആ ഒരു മരത്തിന്റെ ചുവട്ടിൽ.
അപ്പോൾ അതിമനോഹരമായ കാഴ്ചകൾ മലാവിയുടെ അല്ലേ?
ഉം.
അങ്ങനെ ഈ സമയത്ത് എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നതൊക്കെ നമ്മൾ കാണിച്ചു തരാം. അടുത്തൊരു വീഡിയോ എന്തായാലും കാണിക്കാം.
അതെ, അടുത്തൊരു വീഡിയോയിൽ ഇവരെന്തെല്ലാം കൃഷി ചെയ്യുന്നുണ്ടെന്ന് കാണിച്ചു തരുന്നുണ്ട്.
നമുക്കെന്തായാലും പോയി നോക്കാം. ഇനി ഇനി ഇവിടെ എന്താ പറയുക, ഒരു സേവനവാദത്തിൻ്റെയൊക്കെ ആവശ്യമുണ്ടല്ല. അവൻ ചാട് കാടൊക്കെ വെട്ടി വൃത്തിയാക്കി.
ഉം. പക്ഷെ അത് മഴ കഴിയേണ്ടി വരും, ഇല്ലെങ്കിൽ പുല്ല് പിന്നെയും ഒരുപാട് കാടായി പോകും മുളച്ചിട്ട്.
മജാവ് ഇപ്പോൾ ഉണ്ട്. മജാവ്, how is a situation Malawi now?
Uh, now Malawi the situation is very bad.
ആ ആ
Yeah, because the hunger, because everything is too much life lost. Yeah. So the situation of Malawi now is very bad. Yeah. So I don't know <laughs> how is the thing going on. <laughs> Yeah, you can.
അപ്പം മലാവിയിൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു സിറ്റുവേഷനാണ്. സാധനങ്ങളുടെ വിലയൊക്കെ ഭയങ്കര ഇരട്ടി. ഇവിടെ ഭയങ്കര സമരങ്ങളൊക്കെ നടത്തുന്നുണ്ട് അവർ. അങ്ങനെ ആളുകളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ് ശരിക്കും പറഞ്ഞാൽ അല്ലേ? അപ്പം മീസിൻ്റെയൊക്കെ വില എന്ന് പറയുന്നത് ഭയങ്കരമായിപ്പോയി. അതുകൊണ്ട് ഭക്ഷണം കഴിക്കാനും പറ്റാത്തൊരവസ്ഥയാണ് ആളുകളെ സംബന്ധിച്ചോളം. അങ്ങനത്തെ കുറേ സിറ്റുവേഷനൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും പരിഹരിക്കാൻ പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് ഫുഡൊക്കെ ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും നമ്മുടെ ഫൗണ്ടേഷൻ്റെ വർക്ക് തരാം. ഇതാണ് നമ്മളിനി ഏറ്റവും ഫില്ല് ചെയ്യണം. ഒരു ഒരു വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു പോർഷനിൽ മണ്ണ് നിറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്. ഇതിനകത്ത് കുറച്ച് ഭാഗമാണ്, ഇത്രയും ഭാഗമൊക്കെ മണ്ണ് നിറച്ചാൽ ഈ ഒരു ചെറിയൊരു പോർഷൻ കൂടെ മണ്ണ്, അവിടെ മണ്ണ് കുറച്ച് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ലെവലാക്കി കഴിഞ്ഞാൽ അത്യാവശ്യം ഇതിനകത്താവും. അവിടെയും കുറച്ച് മണ്ണുണ്ട്, അത് ലെവലായി കഴിഞ്ഞാലും പിന്നെ കുറച്ച് മണ്ണെടുത്തിട്ടാലും മതി നമുക്ക്. ഇങ്ങനെയാണ്. അപ്പോൾ നമുക്കൊരു സ്കൂളും ബാക്കി കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ കണ്ടോ പശുക്കൾ, പശുവിനെ പുല്ലിരിക്കണം, എന്തോരം പശുക്കളാന്ന് നോക്കിയേ. ഇതൊക്കെ ഓരോ ആളുകൾ ഇങ്ങനെ വളർത്താൻ കൊടുക്കുന്ന കേട്ടോ. നല്ല പൈസ ആൾക്കാർ പശുക്കളെ ഇങ്ങനെ വില്ലേജിലെ ആൾക്കാർക്ക് വളർത്താൻ കൊടുക്കും. അതിനവർക്ക് പൈസ കൊടുക്കും. അല്ലെ ഇവരെ സ്വന്തമല്ല കേട്ടോ, നല്ല വിലയാണ് പശുവിനൊക്കെ. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് എല്ലാ വീട്ടിലേക്കും ഓരോ പശുവിനെ വാങ്ങി കൊടുക്കണം. പക്ഷേ ഭയങ്കര എക്സ്പെൻസീവാണ് പശുക്കുട്ടീനെ മേടിക്കാൻ തന്നെ ഭയങ്കര. അങ്ങനെയാണെങ്കിൽ ഒരു പശു ഒരു വീട്ടിൽ തന്നെ അവർ കൃഷി ചെയ്യാൻ സുഖമാണ്, ചാണകം കിട്ടുമല്ലോ വളമായിട്ട്.
ശരിക്കും അത് നല്ലൊരു കാര്യമാണ് ഒരു വീട്ടിലേക്ക് ഒരു പശുക്കുട്ടി എന്നുള്ള ഒരു ഒരു കൺസെപ്റ്റ് പറയുന്നത്.
അതെ,
പക്ഷെ നമ്മളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നേക്കാട്ടിലും വലുതാണ് ഇതിന്റെ പ്രൈസ്.
നമ്മളെന്താ നമ്മുടെ സ്കൂൾ, നേഴ്സറി അങ്ങനത്തെ പ്രൊജക്റ്റുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യണം. ഇനി ആളുകൾക്ക് ഓരോ
അതെ, ഇനി നമ്മുടെ ഇപ്പം നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രൊജക്റ്റുകളുണ്ടല്ലോ, രണ്ട് മൂന്ന് കിണറുണ്ട്, സ്കൂള്, നേഴ്സറി, ഇതിൻ്റെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇനി ഫോക്കസ് ചെയ്യണത് എങ്ങനെ, അതായത് കൺസ്ട്രക്ഷൻ കുറച്ചുകൂടി മാറ്റിയിട്ട് എങ്ങനെ ഇവരുടെ ജീവിത നിലവാരം ഉയർത്താന്നുള്ള രീതിയിൽ പശു, ആടിൻ്റെ കുട്ടി, അതുപോലെ കുഞ്ഞു കടകൾ. നമ്മൾ ആദ്യം ഒരു കട ഇട്ടെടുത്തത് അത് നല്ല രീതിയിൽ ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ടാവും. രണ്ട് മാസം കൊണ്ട് എന്താണ് മാറ്റം അതൊക്കെ നമുക്ക് പോയി കാണണം.
അത് പോയി കാണണം നമുക്ക് എന്താണ്. പിന്നെ വേറെ പ്രശ്നം എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആളുകൾ സാധനങ്ങളുടെ വില.
ആ ഇപ്പോൾ നമ്മൾ ഈ റോഡ് സൈഡിൽ അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ സൈഡിൽ ചെറിയ ചെറിയ കടക്കാരുണ്ടാവുമല്ലോ, അതായത് പാത്രത്തിലൊക്കെ പച്ചക്കറികൾ കൊണ്ടുവയ്ക്കുന്നതും അങ്ങനത്തെ കുറേ കടക്കാരുണ്ട്. അതായത് ഷോപ്പല്ലാത്തവർ കുറേ ഉണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോൾ കുറച്ച് കാണാനില്ല കേട്ടോ. കാരണം ഭയങ്കര എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഇവർക്ക് സാധനം മേടിച്ച് കൊണ്ടുവന്നിട്ട് റീസെൽ ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. അതുകൊണ്ട് അങ്ങനത്തെവരൊക്കെ കുറച്ച് കുറവാണ്. അപ്പൊ എന്താ അവിടത്തെയൊക്കെ അവസ്ഥ അറിയില്ല.
ആ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഓരോരോ ആട്ടിൻകുട്ടീനെ മേടിച്ച് കൊടുത്താൽ മതി അല്ലേ?
ഉം.
ഞാൻ വിചാരിക്കുന്നുണ്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ.
ആട്ടിൻകുട്ടീൻ്റെ കാലിലാണ് ഇവര് കയറ് കെട്ടി വെച്ചേക്കുന്നത് അല്ലേ?
ആട്ടിൻകുട്ടികൾ,
നമ്മുടെ നാട്ടിലൊക്കെ കഴുത്തിലല്ലേ കയറിടല്, കാലില്.
ആ ഇവിടെ ആടിനെ അങ്ങനെയൊക്കെ അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകണം.
അതെ, കോഴി കോഴി വളർത്താനുള്ള പ്രോത്സാഹനം അല്ലേ?
കൺസ്ട്രക്ഷൻ, അതെ,
കോഴീനെ മുട്ടക്കോഴിയായിട്ട് ഇറച്ചിക്കോഴിയായിട്ട് അങ്ങനത്തെയൊക്കെ രണ്ട് അങ്ങനത്തെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ.
കോഴീൻ്റെ വിലയൊക്കെ പതിനയ്യായിരം മലാവിക്കും
ഓ, ഞങ്ങള് പോയ സമയത്ത് പത്തേ അഞ്ഞൂറായിരുന്നു മലാവി കോച്ച. ഇപ്പൊ പതിനയ്യായിരം മലാവി കോച്ച.
ഒരു കോഴി.
ചിക്കനൊന്നും വാങ്ങാൻ പറ്റില്ല, അത്രയും വിലയാ.
ഓരോ സാധനങ്ങൾക്കും ഭയങ്കര വില. ഓയിലിനൊക്കെ അമ്പത്തൊന്നായിരം ആയെന്ന് പറയുന്നില്ലേ?
ഉം.
അതായത് മുപ്പത്തൊന്നായിരത്തിൻ്റെ മേടിച്ചുകൊണ്ടിരുന്ന ഓയിൽ ഇപ്പോൾ അമ്പത്തൊന്നായിരം ആയെന്ന് പറയുന്നത്.
എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ കോച്ച ഉണ്ടായിരുന്ന ഉഴുന്നിന് ഒരു കിലോയ്ക്ക് ഇപ്പൊ പതിനാറായിരം മലാവി കോച്ച. ഞങ്ങൾ വന്നപ്പോ എന്തായാലും ദോശ ഉണ്ടാക്കണ്ട വിചാരിച്ച് ഒരു കിലോ മേടിച്ചതാണ്, അത്രയും റേറ്റാ. ഇപ്പൊ നമ്മള് ഉണ്ടാക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അവിടെ നിന്ന് വന്നിപ്പോ ഇവര് പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രൈമറി സ്കൂളിന്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു ബിൽഡിംഗ് കണ്ടോ? ഇത് കണ്ടാ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ശോചനീയമായി കിടക്കാണ്. നമ്മൾ ഈ നന്നാ നിലമൊക്കെ നന്നാക്കിയെന്നല്ലോ ഇവിടുത്തെ ക്ലാസ്സുകളുടെ. അതിൽ ഈ ഒരു ബിൽഡിങ്ങിനെ മാത്രം നമ്മൾ നന്നാക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ സമയത്ത് ഇവിടെ ബിൽഡോൺ എന്ന് പറഞ്ഞൊരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നല്ലോ അവർ വന്നിട്ട്. അപ്പോൾ അവരുടെ കട്ട മൊത്തം ഈ ഒരു ബിൽഡിങ്ങിലായിരുന്നു അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കട്ടയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നിലമൊക്കെ നമുക്ക് ശരിയാക്കണം. അതേപോലെ ഈ ജനലിൻ്റെ ഏരിയ ശരിയാക്കണം. ജനൽപ്പൊളി ജനൽപ്പൊളി അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് വേറെ ഫില്ല് ചെയ്യണ പോലത്തെ ജനലുണ്ടാവുമല്ലോ, അത് വാങ്ങി വെക്കണം. ഇപ്പൊ കുട്ടികളൊക്കെ വേണ്ട, മഴ പെയ്തതുകൊണ്ട് ചെറിയ ചെറിയ ചെടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എത്ര ദിവസത്തേക്ക് ഉണ്ടാവും അറിയില്ല. കാരണം കുറച്ച് കഴിഞ്ഞാൽ പിന്നെ വേനലാവുമല്ലോ, മഴ വെള്ളം ഉണ്ടാവില്ല.
ഈ ക്ലാസ് റൂമിൻ്റെ ഫ്ലോർ നമ്മൾ നന്നാക്കിയായിരുന്നു അല്ലേ? അത് നല്ല വൃത്തി അടിക്കുന്നുണ്ട് അല്ലേ?
ആ, ഈ ക്ലാസ് റൂമിന്റെ ഫ്ലോർ നമ്മൾ നന്നാക്കിയതാ.
ആണോ?
ആകെ പൊളിഞ്ഞ് കിടന്നായിരുന്നു.
ഉം. ഇവിടെ ഇപ്പൊ ശരിയായി. നന്നായി അടിച്ചു വാരി ത- ഇട്ടിട്ടുണ്ട് കേട്ടോ ഇവര്.
ഇത് കുഴപ്പമില്ല. അതെ,
പിന്നെ അധികം പൊടി പാറാനില്ല മഴ ആയതുകൊണ്ട്. അപ്പുറത്തെ ക്ലാസ് കണ്ടില്ല, അതിന്റെ നില നമ്മ
പിന്നെ ഇതൊക്കെ നമ്മൾ ഒരു കോട്ട് പെയിൻറ്റും അടിച്ചായിരുന്നു കേട്ടോ. ഉള്ളിലൊക്കെ ഉണ്ടോ, ഇതിനുള്ളിലൊക്കെ നമ്മൾ ഒരു കോട്ട് പെയിൻറ്റ് അടിച്ചായിരുന്നു.
ഉം.
പക്ഷേ പെയിൻറ്റൊന്നും വലിയ കുട്ടികളല്ല, ചെറിയ കുട്ടികളാണ്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പുറത്തെ ക്ലാസ് റൂമിന്റെ നിലമാണ് ഇനി നന്നാക്കാനുള്ളത്. അവിടെയാണ് നമ്മൾ.
ആ ലാസ്റ്റ് കാണുന്ന ബിൽഡിങ്ങില്ല, അതാണ് ബിൽഡോൺ നിർമ്മിച്ചു കൊടുത്തത് കേട്ടോ. ആ സിമെൻറ്റ് ബ്രിക്സ് ഉപയോഗിച്ച് നിർമ്മിച്ച ബ്രിക്സ് ഇതാണ്.
ഉം. അതിന്റെ പണി പിന്നെ പെട്ടെന്ന് തീർന്നു കേട്ടോ, കാരണം ഒരുപാട് ഫണ്ട് ഉള്ളതുകൊണ്ട്.
ആ നല്ല ഫണ്ടുള്ള ആൾക്കാരെ കൊണ്ട് ഒരു ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്നതുകൊണ്ട് തന്നെ ഇതാണ് ബിൽഡോൺ നിർമ്മിച്ചുകൊണ്ട് നൽകിയ രണ്ട് ക്ലാസ് റൂം. നമ്മളെ സംബന്ധിച്ചോളം ഈ രണ്ട് ക്ലാസ് റൂമിൻ്റെ പൈസ കൊണ്ടായിരിക്കും നമ്മൾ നാല് ക്ലാസ് റൂം നിർമ്മിക്കുക. അത് നല്ല ക്ലാസ് റൂമല്ലേ. ഇങ്ങനെയാണ് ഇതൊക്കെ ഇവിടെ ക്ലാസ് റൂമുകളാണ് കേട്ടോ. ഈ ക്ലാസ് റൂമിനുള്ളൊക്കെ നമ്മൾ പെയിൻ്റ് അടിച്ചാണ്. എന്താണ് അവസ്ഥ എന്ന് നോക്കട്ടെ. ഉള്ളൊക്കെ ആ കുഴപ്പമില്ല, ഇതിനുള്ളൊക്കെ ആകെ പൊളിഞ്ഞ് കിടന്നായിരുന്നു. പക്ഷെ നമ്മൾ ചെറുതായിട്ട് പാച്ച് വർക്ക് ചെയ്ത് കൊടുത്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അതൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. സിമെൻറ്റ് ഇതിനകത്തുണ്ട്, എന്തായെന്ന് അറിയില്ല സിമെൻറ്റിൻ്റെ അവസ്ഥ ഇതിനകത്ത് കേട്ടോ.
സിമെന്റും നമ്മുടെ കട്ടുണ്ടാക്കുന്ന മെഷീനും ഒക്കെ ഉണ്ട്. ഫുഡ് ഈ ഈ സൈഡിലേക്ക് കണ്ടോ, വൈറ്റ് നമ്മൾ എത്തിച്ചേർത്തുള്ള ഫുഡാ ലുക്കണി പാല പിള്ളേർക്ക് കഴിക്കാനുള്ള ഒക്കെ സേഫായി വെച്ചിട്ടുണ്ട്, അടിയിൽ മരമൊക്കെ വെച്ചിട്ട്.
ആ ലുക്കിണിപ്പാലാണിത് നമ്മുടെ അടുത്ത്. അതെ, ഇതാണ് ഇവിടുത്തെ കുട്ടികൾക്ക് കഴിക്കാനുള്ള ഫുഡ് എല്ലാ ദിവസവും രാവിലെ കേട്ടോ. ഈ ഒരു കാര്യം കൊണ്ട് മാത്രം ഈ ഗ്രാമത്തിലെ കുട്ടികൾ പട്ടിണിയില്ലാതെ ഇരിക്കുന്നുണ്ട് ഈ സമയത്ത് ഇരിക്കുമ്പോൾ. എന്നും രാവിലെ നല്ല ന്യൂട്രീഷൻ ഫുഡ് കിട്ടുന്നുണ്ട്.
അതെ. അപ്പോൾ നമ്മുടെ കിച്ചൺ ഇവിടെ ഉണ്ട്. കിച്ചണൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബിൽഡിങ്ങിന് കുഴപ്പങ്ങളൊന്നും പറ്റിയിട്ടില്ല, അവർ നീറ്റായി കൊണ്ടുനടക്കണ്ടെന്നൊക്കെ നോക്കാം കേട്ടോ. കിച്ചണിന്റെ ചുറ്റുപാടൊന്നും അധികം പുല്ലൊന്നും വളർന്നിട്ടില്ല, അതൊക്കെ അവർ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നമ്മളിവിടുത്തെ ഫുഡ് പ്രോഗ്രാമിന് വേണ്ടി malawidiary നിർമ്മിച്ച ഒരു ഇതാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ കിച്ചൺ.
എല്ലാം കുഴപ്പമില്ല, നല്ല നീറ്റായിട്ട് തന്നെയാണ് കിടക്കുന്നത്.
ഓ നല്ല ക്വാളിറ്റിയാണ്, കുഴപ്പമൊന്നുമില്ല.
ഉം.
എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടാക്കുന്നൊരു കിച്ചണാണ് കേട്ടോ.
ഉം. ഇപ്പോൾ മലാവിയിൽ രണ്ട് ദിവസം ലീവാണ് കേട്ടോ, പബ്ലിക് ഹോളിഡേ ആണ്.
അതെ.
ഇന്നിപ്പോൾ ഞങ്ങൾ ഞായറാഴ്ചയാണ്, നാളെ തിങ്കളാഴ്ചയും ലീവാണ് ഇവിടെ. അതുകൊണ്ട് കുട്ടികളൊന്നും ഇല്ലാത്തവിടെ. ഇത് നമ്മൾ സാമ്പിൾ നോക്കിക്കൊണ്ടിരുന്ന ബ്രിക്സ് ആണ് കേട്ടോ. അതായത് ഫസ്റ്റ് ടൈമിൽ നല്ലതാകും ഇല്ലേ എങ്ങനെയാ അതിൻ്റെന്നൊക്കെ നോക്കിക്കൊണ്ടിരുന്ന പരീക്ഷണങ്ങളുടെ ഫലമായി.
പിന്നെ പല പരീക്ഷണങ്ങൾ നടത്തി, നമുക്കറിയാത്ത ആൾക്കാരാണ്.
പക്ഷെ നല്ല കേട് വന്നിട്ടില്ല, മോൾ ഭാഗമൊക്കെ ഇങ്ങനെ കുറച്ചതായിട്ടുള്ളൂ.
ഇത്രയും മഴയും വെയിലും കൊണ്ടിരുന്നാലും ക്വാളിറ്റി നടന്നില്ലേ ഉണ്ടോ.
ഉം. ഒന്നുമില്ല.
ഇതൊക്കെ പിള്ളേരുകൾ കളിച്ചും ഒക്കെ നടന്നതാണ്. ഇവിടെ നമ്മൾ ഷെഡ് ഉണ്ടാക്കിയായിരുന്നു ചെറുതായിട്ട്, മറ്റേ ബ്രിക്സ് ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് വേണ്ടി.
ഉം.
ഇതൊക്കെ ഫെയിലായി പോയതാട്ടോ, കാരണം പണിത് ഫെയിലായി പോയ ബ്രിക്സുകളാണ് ഇതൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മണ്ണടിച്ച് ആ കൂട്ടിയിടുന്ന മണ്ണൊക്കെ നമ്മൾ അടിച്ചിട്ടേക്കുന്ന മണ്ണുകളാട്ടോ.
ലോങ് വേന്ന് ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട് നമ്മൾ ചെയ്യുന്ന ടീം.
ലിലോങ്ങിൻ്റെ ടീം വന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ബ്രിക്സ്.
ഇച്ചിരി എക്സ്പെൻസീവ് ആണ്, എന്നാലും നമ്മൾ ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണല്ലോ.
കാരണം നമ്മളൊരു ബ്രി അതെ അതെ നമ്മുടെ കുട്ടികളൊക്കെ വെള്ളം പമ്പ് ചെയ്യുന്നത് ഇങ്ങോട്ട് ഇവിടെ വെള്ളം പമ്പ് ചെയ്യുക. ഇതാണ് നമ്മുടെ സ്കൂളിൻ്റെ ബോർവെല്ലെന്ന് പറയുന്നത്.
അപ്പൊ ഇങ്ങനെയാണ് ട്ടോ ഇവിടെ വെള്ളമൊക്കെ ആൾക്കാർ എടുക്കുന്നത് ബോർവെല്ലിൽ നിന്ന്. നല്ല ആയാസാണ് കേട്ടോ, നല്ല പുഷ് ചെയ്യണം, എന്നിട്ടാണ് വെള്ളം കിട്ടുക. ഇപ്പൊ എന്തായാലും മഴക്കാലം ആയതുകൊണ്ട് ബോർവെല്ലിലൊക്കെ നല്ല വെള്ളം ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ അതായത് ഒട്ടുമിക്ക ജലസ്രോതസ്സുകളിലും വെള്ളമുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോൾ വേനലാകുമ്പോൾ അതും ഇല്ലാത്ത അവസ്ഥയാവും കേട്ടോ.
നമുക്ക് ഉണ്ടാക്കി വെച്ച ബ്രിക്സ് ഒന്ന് കാണാം അല്ലേ?
ആ അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ച കുറേ ബ്രിക്സുകൾ നമ്മളൊരു റൂമിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ട്രക്കിന് കൊണ്ടടിച്ച മണ്ണാണ് കേട്ടോ ഈ കട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മഴ പെയ്ത് ഇതൊക്കെ ഇങ്ങനെ തറഞ്ഞു, എന്തായാലും ഒലിച്ചു പോയിട്ടില്ല, അതിന് വലിയൊരു സമാധാനമാണ് കേട്ടോ. കൊത്തിയെടുത്താൽ മതി. ഇനി മഴ ഒന്നും കൂടി കഴിഞ്ഞില്ല കേട്ടോ, മഴക്കാലം ഇവിടെ മഴ തന്നെയാണ്. ഇന്നിപ്പോൾ നല്ല വെയിലുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യും. അപ്പോൾ ഈ മഴ ഒന്ന് മാറിയിട്ട് വേണം നമ്മുടെ ബ്രിക്സ് എഗെയിൻ സ്റ്റാർട്ട് ചെയ്യാൻ. ഈ ഉറുമ്പിൻ്റെ കൂട്ടിലാട്ടോ നിന്ന് നമ്മൾ. അപ്പൊ ഈ ഒരു മരം കണ്ട് ഇതിൻ്റെ ഉള്ളിലെ കായ ദേ ഇങ്ങനെ, ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല കേട്ടോ. ആ കായ പൊട്ടിച്ചാലും പൊട്ടിക്കാനും ബുദ്ധിമുട്ടാണ്, ഭയങ്കര ഹാർഡാണ് ആ കായ.
സോസേജ് ട്രീ എന്നാ പറയുന്നത്,
ആ സോസേജ് ട്രീ, സോസേജിൻ്റെ പോലെ ഇരിക്കണേ.
കാരണം സോസേജ് പോലെ ഇതിരിക്കുക
അപ്പുറത്തുണ്ട് ഒരുപാടുണ്ട് തൂങ്ങി തൂങ്ങി കിടക്കണ.
സോസേജ് ട്രീ. അതുകൊണ്ട് എന്തോരം അല്ലേ
ഉം കണ്ടോ ഒരുപാടുണ്ട് ഇവിടെയൊക്കെ.
നമ്മുടെ വാളംപുളി കുറച്ച് വലുതായ മാതിരി ഉണ്ട് അല്ലേ?
ആ ഞാനിപ്പോ മനസ്സിൽ വിചാരിച്ചേ ഉള്ളൂ, വാളംപുളി കുറച്ചല്ല കുറച്ചധികം വലുതായ പോലെ ഉണ്ട്. നമുക്ക് കട്ട പോയി കാണാം കേട്ടോ, ഉണ്ടാക്കി വെച്ചിട്ടുള്ള കട്ടകൾ. ആ ഒരു വീട്ടിലാണ് എല്ലാ കട്ടയും ഉണ്ടാക്കി എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ സ്കൂളിന്റെ ബിൽഡിങ് തന്നെയാണ് കേട്ടോ.
ഇത് ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്നുണ്ട്, പെൺകുട്ടികൾ കളിക്കുന്ന ബാസ്ക്കറ്റ് ബോളിൻ്റെ ഒരു സംഭവമാണ്. അപ്പോൾ ഇവർക്ക് ബാസ്ക്കറ്റ് ബോളിന് മറ്റേ ആ സംഭവങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിയാത്തതുകൊണ്ട് ഇവ ചെയ്തേക്കുന്ന ചെറിയ നമ്മുടെ ഈ റിമ്മുണ്ടല്ലോ, റിമ്മ് ജസ്റ്റ് വളച്ചിട്ട് ഒരു മരത്തിൻ്റെ കഷ്ണത്തിൽ ഇങ്ങനെ കുത്തി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു കളിക്കാൻ പെൺകുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ കളിക്കാ ഇത് കളിക്കാറ് പെൺകുട്ടികളാണ് കളിക്കാറ്. അപ്പോൾ അവർക്കുള്ളത് സെറ്റപ്പാണ്. പറ്റി നമുക്ക് ഉണ്ടാക്കണുണ്ടോ മുടിപാഞ്ചി. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ വന്നിട്ട് ഇപ്പോൾ ഓരോരോ പിള്ളേരെ കണ്ടു തുടങ്ങിയുള്ളൂ. അപ്പോൾ ഓരോ കുട്ടികളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് നമ്മളെ കണ്ടിട്ട്. അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. സ്കൂള് നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പരിപാടി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സ്കൂള്, പിന്നെ വില്ലേജിലെ ആളുകൾ ആളുകൾ കുറച്ചുകൂടെ ഒന്ന് ആക്റ്റീവ് ആവണം. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ആ ചേച്ചീനെ കണ്ടപ്പോൾ തൊട്ട് നമുക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന മാതിരി ആളുകൾ അങ്ങോട്ട് വരില്ല. കാരണം നമ്മുടെ നാട്ടിലെ ആളുകളെ കൂടി അവർ ഇപ്പം മാറി വന്നത് ആളുകൾ അതിനകത്ത് അത്രമാത്രം ഇടപെട്ടതുകൊണ്ടും അവിടെ വെച്ച മരങ്ങളും തെങ്ങും കവുങ്ങൊക്കെ ആണെങ്കിലും ഓരോ ആളുകൾ വന്ന് നട്ട് കൊടുത്ത സാധനങ്ങളാണ്. അവരോട് നടാൻ പറയല്ലേ, ഇത് നട്ട് വളർത്തി കൊടുത്ത സാധനങ്ങളാണ്. അതാണ് അവിടെ നിൽക്കുന്നത് അവർ പറയുന്നത്. അപ്പോൾ അപ്പം കാപ്പ് കോളനിയിൽ നമ്മൾ കാഴ്ചകൾ കണ്ടതാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലായ കാര്യങ്ങളെന്ന് പറയുന്നത്, നമ്മളൊരു കാര്യം പറഞ്ഞ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ അറിയാത്ത ആൾക്കാർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ കിണറുകൾ കുഴിച്ച് കാണിച്ചു കൊടുത്തു, തടയണ നിർമ്മിച്ച് കാണിച്ചു കൊടുത്തു. അങ്ങനെ പലതും നമ്മൾ ആ ഒരു മെത്തേഡ് തന്നെ നമ്മൾ കൃഷിയിലാണെങ്കിലും ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്.
അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിലായിട്ട് നമ്മളെ ഉണ്ടാക്കിയ കട്ടയൊക്കെ വെച്ചിട്ടുള്ളത് കണ്ടോ, എല്ലാ കട്ടകളും ഇതിന്റെ ഉള്ളിലുണ്ട് കണ്ടോ. അത് ഫുള്ള്
ഇതാണ് നമ്മുടെ നിറയെ കട്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഓരോ ബ്രിക്സിനായിട്ട് നമ്മൾ പല പ്രൈസ് പറഞ്ഞേക്കുന്നത്. ഇത്രയും ഇൻ്റർലോക്ക് ബ്രിക്സുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എല്ലാം നല്ല സ്മൂത്തൊക്കെ തന്നെയാണ്.
ചിലതൊക്കെ ഡാമേജ് ഉണ്ട്, നല്ലതിന് മാത്രമേ നമ്മൾ പൈസ കൊടുക്കുകയുള്ളൂ. കാരണം ആ മെഷീനിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ മൂലയൊക്കെ പൊട്ടിപ്പോകും, അങ്ങനെ സംഭവിക്കുന്നതാണ്. പക്ഷേ സ്ട്രോങ് ആണ് ബ്രിക്സ്, അതാ പ്രത്യേകത.
നല്ല കംപ്രഷൻ കിട്ടുന്നുണ്ട് ബ്രിക്സിന്. എല്ലാം നല്ല രീതിക്ക് അടുക്കി എടുത്തു വെച്ചേക്കുക.
അപ്പോൾ ഇത് മാത്രമല്ലല്ലോ, ഞാൻ ഇത്രയേ ഉള്ളൂ എഴുതി. ഇവിടെയുണ്ട് ഈ ക്ലാസ്, ഈ റൂമിനുള്ളിൽ നിറയെ ബ്രിക്സ് വെച്ചിട്ടുണ്ട്. ഇതിൽ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെയുണ്ട് കേട്ടോ ബ്രിക്സുകൾ. എല്ലായിടത്തും ബ്രിക്സ് ഉണ്ട്. ദേ ഇവിടെയുണ്ട് ബ്രിക്സുകൾ, ഇതിനുള്ളിലൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ബ്രിക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മഴ കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, പിന്നെ അവരുണ്ടായിക്കോളും. സെവൻ ഡേയ്സ് ഫോർട്ടീൻ ഡേയ്സ് തോന്നുന്നു ഇതിൻ്റെ ക്യൂറിങ് പീരീഡ്. അത് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് പറയുന്നത്. എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോകാം അല്ലേ? ഈ വീഡിയോ അവസാനിപ്പിക്കാൻ വിചാരിക്കുന്നു.
അതെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടാൻ നമുക്ക് ഇതിൽ കണ്ടന്റ് കാര്യമൊന്നുമില്ല. നമ്മുടെ പ്രൊജക്റ്റ് ഇപ്പം എന്തായി എന്നുള്ളത്, നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂള്, കട്ടേൻ്റെ പണി, ഇവിടെ നിൽക്ക് ഇപ്പോൾ ഇവിടെ ഉള്ള സ്കൂള്, അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ, പിന്നെ ഈ ഒരു ഗ്രാമത്തിലെ പച്ചപ്പ്, അതൊക്കെയായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പഴയ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതിനൊക്കെ വ്യൂസ് കുറവാണ്. നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം അല്ല, മലാവിൻ്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് കുറച്ച് പരിതാപകരമാണ്. അതായത് ഫുഡ് ഷോർട്ടേജ്, അതുപോലെ തന്നെ സാധനങ്ങളുടെയൊക്കെ പ്രൈസ് കൂടുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ടും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയത് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളും കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ഉണ്ടാവണം. സപ്പോർട്ട് എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴും പലരും ചോദിക്കുന്നുണ്ട് ക്യാഷ് അയച്ചു തരാൻ, നിങ്ങളിതാക്കും വാങ്ങും എന്നുള്ളത്. ഇപ്പോഴും നമ്മൾ പറയുകയാണ്, നമ്മൾ പുറത്തുനിന്നുള്ള ഫണ്ടിങ് ഒന്നും സ്വീകരിക്കുന്നതല്ല. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, അത്ര മാത്രമാണ് വേണ്ടത്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.